ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോഡ് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്റ്റാറ്റസ് ഇട്ട് വരുന്ന ഗിവ് വിന്നറേയും കൂടെ ഇന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ല കംഫർട്ട് ആയിട്ടുള്ള ഫാബ്രിക് ആണ്, ഡെൽറ്റ ജോർജറ്റ് ഫാബ്രിക് ആണ്. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഡെൽറ്റ ജോർജറ്റ് കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി എൻക്വയറി ആയിരുന്നു. വാങ്ങിയിട്ടുള്ളവരെല്ലാം താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അത്രയ്ക്ക് നല്ല കംഫർട്ട് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളി ഫാബ്രിക്കുമാണ്, നല്ല ക്വാളിറ്റി ഉള്ളതുമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഒരു നല്ല ചെറിയ ഫ്ലവർ പാറ്റേൺ ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കണ്ടോ, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, ചെറിയ കുഞ്ഞു ഫ്ലവറും ലീഫും കൂടെ ഒക്കെ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് പോയിട്ടുള്ളത്. ഫുള്ളി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്റെ പോർഷൻ വരെയും ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രേപ്പിന്റെ ലൈനിങ് ആണ് പോയിട്ടുള്ളത്. ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ്. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ മനസ്സിലാവില്ല, ഒരു ഷർട്ട് കോളർ ആണ് കേട്ടോ. ഒരു ഇതുവരെയാണ് ഷർട്ട് കോളർ വന്നിട്ട് പിന്നെ അടുത്ത് ഇങ്ങനെ ഒരു പാറ്റേണും കൂടെ ഉണ്ട് കേട്ടോ. നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. കോളർ നെക്കും ആണ് കണ്ടോ. ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ. കണ്ടോ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്കിൽ കോളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു 45 to 46 inch length ഉണ്ട്. പിന്നെ ബോട്ടം വന്നിട്ടാണെങ്കിൽ ഓൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഓൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം അത്യാവശ്യം വലിപ്പമുള്ളത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് വന്നിട്ട് മീഡിയം ആണ്. എനിക്ക് അത്യാവശ്യം സൈസ് ഉണ്ട്. 39 to 38 to 39 inch length ഉണ്ട്. നല്ല വലിപ്പവും ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബോട്ടമാണ് കേട്ടോ. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞ് കണ്ടോ, ചെറിയ പ്രിന്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. കുഞ്ഞു കുഞ്ഞു പ്രിന്റ്സ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. കുഞ്ഞു പ്രിന്റും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയാണ്. കുഞ്ഞു പ്രിന്റും കൂടെ ആകുമ്പോഴത്തേക്കും നല്ലൊരു സ്റ്റൈലിഷ് ലുക്കും ആണ്, നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഓഫീസിലാണെങ്കിലും കോളേജിലൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ XXXL sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. XXXLകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ റേറ്റ് ആണ് ഹൈലൈറ്റ്, 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. നമ്മൾ ബേസ് കളർ എല്ലാം വൈറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ പിങ്ക് ഫ്ലവർ പാറ്റേൺ ആണ് കേട്ടോ. ക്ലോസ് വ്യൂ കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, പിങ്ക് കണ്ടോ, ഒരു പിങ്ക് പാറ്റേൺ ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഇത് ഒരു ഓറഞ്ചും ഇതൊരു പിങ്കും ആണ് കേട്ടോ. കണ്ടല്ലോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. കോളർ നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു പിങ്കും ബ്ലാക്കും കൂടെ ഉള്ള പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്.
ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. 3/4 സ്ലീവ് ആണ് കേട്ടോ. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ബോഡി പോർഷൻ ഫുള്ളി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് കണ്ടോ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. കണ്ടല്ലോ, ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്കിപ്പോൾ ലാർജ് എടുക്കുന്നവർ ലാർജ് തന്നെ എടുത്താൽ മതി, എക്സൽ എടുക്കുന്നവർ എക്സൽ തന്നെ എടുത്താൽ മതി. ഒരു സൈസ് കൂട്ടി എടുക്കണ്ട, കാരണം അത്യാവശ്യം വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ എടുക്കുന്ന സൈസ് തന്നെ എടുത്താൽ മതി. മീഡിയം എടുക്കുന്നവർക്ക് ലാർജ് എടുത്തിട്ട് ഒന്ന് അല്പം ഷേപ്പ് ചെയ്യേണ്ടി വരും. ലാർജ് ഉപയോഗിക്കുന്നവർ ലാർജ് തന്നെ എടുത്താൽ മതി കേട്ടോ, കാരണം അല്പം ലൂസ് ഫിറ്റ് ഉള്ളതാണ് കേട്ടോ ഇത്. കണ്ടോ, ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. 38 to 39 inch length ഉണ്ട് കേട്ടോ ബോട്ടത്തിന്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ കണ്ടോ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ഫുള്ളി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഓപ്പണബിൾ ബട്ടൺ അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഫ്രണ്ട് കണ്ടോ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിങ്ക് വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റിൽ ബ്ലൂ വരുന്നതാണ് കേട്ടോ. ഒരു കൈൻഡ് ഓഫ് ബ്ലൂ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, പിങ്കിൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ക്ലോസർ വേണ്ടേ, കണ്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതായത് വൈറ്റിൽ ബ്ലൂ പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ കളർ ഷെയ്ഡും ഒന്നിനൊന്നിനും മെച്ചമാണ് കേട്ടോ. മൂന്ന് കളർ ഷെയ്ഡുണ്ട്, മൂന്നും അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ് കണ്ടോ, 3/4 സ്ലീവാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്ക് കംഫർട്ടായിട്ട് ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ബോട്ടവും അത്യാവശ്യം ലൂസ് ഫിറ്റുള്ള ബോട്ടമാണ്. 38 to 39 inch ലെന്തൊക്കെയുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. അപ്പം നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്, മിസ്സാക്കരുത് കേട്ടോ. ലാർജ് മുതൽ XXXL sizes വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ബ്ലൂ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ക്ലോസർ കണ്ടേ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ക്ലോസർ കണ്ടേ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ നമുക്കിന്ന് സ്റ്റാറ്റസ് ഇട്ട് നിന്നുള്ള വിന്നറെ ഇനി സെലക്ട് ചെയ്യാം. ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്നുള്ള വിജയിയെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഒത്തിരി പേരൊന്നുമില്ല, വളരെ കുറച്ച് പേരെ എനിക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാറുള്ളൂ. അതില് ഇപ്പം നമ്മൾ വീഡിയോ, അതായത് ചാനൽ തുടങ്ങിയ സമയം മുതൽ റെഗുലറായിട്ട് ഇടുന്നവരുണ്ട്, ഇപ്പൊ ജോയിൻ ചെയ്ത കുറച്ച് പേരുണ്ട്, അങ്ങനെ വളരെ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതിൽ നിന്ന് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പൊ നമുക്കിന്ന് ആരാണ് വിന്നറെന്ന് നോക്കാം.
രമ്യ സുനിലാണ് കേട്ടോ വിജയിയായിരിക്കുന്നത്. രമ്യ സുനിൽ ആളെ ഞാൻ കോണ്ടാക്ട് ചെയ്തോളാം. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ രമ്യ. അപ്പോൾ ഇനിയും നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് പുതിയതായിട്ടും എല്ലാവരും ജോയിൻ ചെയ്യണം കേട്ടോ. സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യണം. ആളിന് ഒരു നല്ല അടിപൊളി ഗിഫ്റ്റ് ഞാൻ കൊടുക്കുന്നതാണ് കേട്ടോ. ടോപ്പ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളവരൊക്കെ താഴെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ പോസ്റ്റിലാണെങ്കിലും പോസ്റ്റിലാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം പോസ്റ്റിലാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് വീട്ടിൽ അത് എത്തും കേട്ടോ. ഇപ്പോൾ DTDC ആണെങ്കിൽ ചില പ്ലേസുകളിൽ DTDC ഇല്ല. അപ്പോൾ DTDC വേണമെന്നുള്ളവർക്ക് DTDC okay കിട്ടും. പോസ്റ്റിലാണെങ്കിൽ പോസ്റ്റിലും കിട്ടും. അപ്പോൾ രണ്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.